ഞാൻ my myself Gautam Krishnan. ആഹ് ഇത് നമ്മുടെ കോൺഫേസ് ആണ്. കോൺഫേസിന്റെ പ്രൊഡക്ട്സ് ആണ് ഇതൊക്കെ പറയണത്. സോ ബേസിക്കലി കോൺഫേസ് എന്ന് പറയണത് ഒരു ത്രീ ഡി പ്രിന്റിംഗ്, ലൈക്ക് നമ്മൾക്ക് കോൺക്രീറ്റ് ഇല്ലെങ്കിൽ മഡ് അങ്ങനത്തെ മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ടുള്ള ത്രീ ഡി പ്രിന്റിംഗ് ആണ് നമ്മുടെ കോൺഫേസിന്റെ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത്. സോ നമ്മുടെ കയ്യിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പ്രസന്റ്ലി കോൺക്രീറ്റ് മഡ്, പിന്നെ കോൺക്രീറ്റ് മഡ് മിക്സ് അങ്ങനത്തെയൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അതായത് ഒരു ബേസിക് മെറ്റീരിയൽ എന്ന് പറയുന്ന സാധനങ്ങളായിട്ട് വരുന്നത്. So we have product product റേഞ്ചും ഉണ്ട്, അതുപോലെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസും ഉണ്ട്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഇനി വരാൻ പോണ ടെക്നോളജീസ് ആണ് ഇതൊക്കെ, ലൈക്ക് അപ്കമിങ് ടെക്നോളജീസ്. ഇപ്പൊ പറയുകയാണെങ്കിൽ പുറത്തൊക്കെ കുറെ പേര് കുറെ കൺട്രീസിൽ ഇതൊക്കെ ഇംപ്ലാന്റ് ചെയ്ത് തുടങ്ങി. So our dream is to bring this to India. ഇങ്ങനത്തെ ടെക്നോളജീസ്, ഇങ്ങനത്തെ ഫാസ്റ്റ് പേസിങ് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇന്ത്യയിലും വരണം. So this is one of that, which is three D printing എന്ന് പറയണത്. സോ നമ്മുടെ വീടുകൾ ലെയർ ബൈ ലെയർ ലേ ചെയ്ത്, ഇല്ലെങ്കിൽ products within like one or two ഡേയ്സിൽ പ്രൊഡക്ട്സ് ഡെലിവറി ചെയ്യുക. അതേപോലെ ആം, നല്ല ഓർഗാനിക് ഡിസൈൻസ്, which is എന്ത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഡിസൈൻസ് ആണ് നമ്മൾക്ക് ഇതിൽ three D printing through achieve ചെയ്യാൻ പറ്റുന്നത്.